മണിക്കൂർ കൊണ്ട് എടുത്ത പ്ലാനാണ്. രണ്ട് മണി രണ്ട് മണിക്കൂർ കൊണ്ട് എടുത്ത പ്ലാനായിരുന്നു.
സെലിബ്രിറ്റി കല്യാണമാണോ? കല്യാണത്തിൻ്റെ റിസപ്ഷൻ കഴിഞ്ഞ നെക്സ്റ്റ് ഡേ മുതൽ തുടങ്ങുകയാണ് എന്ത് വിവാദങ്ങളും.
ഇതെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി നായരല്ലടാ നീ.
എന്ത് രസകരമായിട്ടുള്ള ആചാരങ്ങളല്ലേ ഇപ്പം നമ്മുടെ നാട്ടിലെ കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. ഇത് സെലിബ്രിറ്റി കല്യാണം ഒന്നുമില്ല കേട്ടോ. അതായത് ഇപ്പോൾ തുള്ളിത്തെറിച്ച ആരും സെലിബ്രിറ്റികളാണ്, അതല്ല. ഇതിപ്പം എന്താണെങ്കിലും ബിഗ് ബോസ് ഫെയിമാണ് സിജോ എന്ന് പറഞ്ഞത്. അപ്പം കുറേ പേര് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ ബിഗ് ബോസ് ഒക്കെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ആൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഫേമസ് ആയി നിൽക്കുന്നുണ്ട്. ഈ ഒരു കല്യാണം എന്നല്ല, ഇപ്പം അടുത്ത് വരുന്ന ഏതൊരു സെലിബ്രിറ്റി യൂട്യൂബർ, ഏതൊരു സിനി ആക്ടർ, ഫിലിം ആക്ട്രസ് കല്യാണം എന്തെടുത്ത് നോക്കിക്കഴിഞ്ഞാലും കല്യാണം അടിപൊളിയായിരിക്കും. എല്ലാ മീഡിയ ക്യാമറ എല്ലാം ഉണ്ടാവും, എല്ലാം വൈഡായിട്ട് വെച്ചിട്ട് അവർ ഷൂട്ട് ചെയ്ത് വെക്കും. നെക്സ്റ്റ് ഡേ മുതൽ അതിൻ്റെ പിന്നിൽ വിവാദങ്ങളാണ്. ഇന്നിപ്പോൾ ഈ കല്യാണമാണെങ്കിൽ കേക്കിൽ മുക്കിയ വിവാദം, ഏഹ് അതിൻ്റെ മുമ്പത്തെ ഒരു കല്യാണത്തിൽ മഹറിൻ്റെ കണക്ക് പറഞ്ഞതിൻ്റെ വിവാദം, അതിൻ്റെ മുമ്പത്തെ കല്യാണത്തിൽ ക്യാമറാമാൻമാരെ ഫുഡ് കഴിക്കാൻ വിളിച്ചില്ല എന്നുള്ള വിവാദം, വേറെ സ്ഥലത്ത് ക്യാമറ ക്യാമറാമാൻമാരെ വിളിച്ചു പക്ഷെ അവരെ അകത്തോട്ട് കയറ്റിയില്ല എന്നുള്ള വിവാദം, ഇങ്ങനെ ഒരു നൂറുകണക്കിന് വിവാദങ്ങളാണ്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വിവാദമാണിത്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടോണ്ടോ കേട്ടോണ്ടോ നമുക്കൊന്നും ഒരു ഗുണവുമില്ല. പക്ഷെ എന്നാലും ഒരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമല്ലോ. എല്ലാവരും ചെയ്ത് കഴിഞ്ഞതാ. പിന്നെ ഞാനും ആലോചിച്ചു ചെയ്തേക്കാതെ. അതായത് സിജോൻ്റെ കല്യാണത്തിന് ദോ ഈ പറഞ്ഞ നൂറ എന്ന് പറഞ്ഞ മറ്റൊരു കണ്ടസ്റ്റൻറ്റ് ഇതാ ഇതുപോലെ വന്ന് സിജോൻ്റെ മുഖത്തോട്ട് പണ്ട് ഏതോ ഒരു നൂറയുടെ ബർത്ത്ഡേക്ക് സിജോ ഇതുപോലെ കേക്ക് മുക്കി എന്ന് പറഞ്ഞ കാരണത്താൽ കല്യാണത്തിൻ്റെ അന്ന് റിസപ്ഷൻ്റെ സമയത്ത് ഇതുപോലെ വന്നിട്ട് കേക്കിൽ കുളിപ്പിക്കേണ്ടായത്. സിജോ വെറുതെ വിട്ടിട്ടില്ല. സിജോ ചാടിക്കയറി പിടിച്ചു, എവിടൊക്കെ പിടിക്കാണ്ട് പിടിച്ചു, ചാടിക്കയറി പിടിക്കുന്നു, കഴുത്തിന് പിടിക്കുന്നു, തലക്ക് പിടിക്കുന്നു, കേക്ക് തേക്കുന്നു, നൂറനെ സ്റ്റേജിലിട്ട് ഉരയ്ക്കുന്നു, പിടിക്കുന്നു, തിരിക്കുന്നു. ഇതൊക്കെയാണ്. ഇതൊക്കെ ഇവരെ കല്യാണത്തിന് മാത്രമല്ല, ഇപ്പം നാട്ടിൽ സകലമാന കല്യാണത്തിനും, അതിന് മതവും ജാതിയൊന്നുമില്ല, എല്ലാവരുടെ കല്യാണത്തിനും ഇതുപോലത്തെ കാട്ടിക്കൂട്ടലുകളൊക്കെ തന്നെയുള്ളത്. അല്ലാണ്ട് ഇതിലും സ്റ്റാൻഡേർഡൊക്കെ ഉള്ള വളരെ കുറച്ച് കല്യാണങ്ങളെ ഇപ്പം നാട്ടിൽ നല്ല കുറച്ച് ഫാമിലിയിൽ നടക്കുകയുള്ളൂ. ബാക്കിയുള്ള കല്യാണങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അതൊക്കെ അവരുടെ ഇഷ്ടം, ഓരോരുത്തരും എൻജോയ് ചെയ്യട്ടെ. പക്ഷേ ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പലരും ഇതിന് അഭിപ്രായം പറയും അല്ലേ?
അതായത് അത്യാവശ്യം എന്താ പറയുക, നല്ല അഭിപ്രായങ്ങൾ പലരും ആൾക്കാർ പറയും, ചീത്ത അഭിപ്രായങ്ങൾ പറയും, ഇവരുടെ വീഡിയോസിൻ്റെ താഴത്തൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. ചില ആൾക്കാർ സ്റ്റോറി ഒക്കെ ഇട്ടാളും. അതും വലിയ വലിയ ആൾക്കാരൊക്കെ സ്റ്റോറി ഇടുമ്പം ആൾക്കാർ ശ്രദ്ധിക്കൂലേ. ഇപ്പം നമ്മുടെ കൃഷ്ണകുമാർജിയുടെ മകൾ ദിയ കൃഷ്ണ നമുക്കെല്ലാവർക്കും അറിയാം, ഭയങ്കര സംഭവമാണ്. നമ്മുടെ രായാവിൻ്റെ മകൾ എന്നൊക്കെയാണ് ഇപ്പം ദിയ കൃഷ്ണ ആൾക്കാർ വിളിക്കുന്നത്. അതൊക്കെ എന്തോ ആവട്ടെ, അവരുടെ രാഷ്ട്രീയവും അവരുടെ ഫാമിലിയും എന്താണെന്നുള്ളത് നമ്മൾ അറിയണ്ട. ദിയ കൃഷ്ണ ഇട്ട ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് ഇന്നലെ മുതൽ വൈറലായി നിൽക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റോറി ഇതായിരുന്നു. ഈ ഫോട്ടോ, ഇവരുടെ കല്യാണ ഫോട്ടോൻ്റെ ഒരു ഇത് വെച്ചിട്ട് I seriously don't know who they are. പുള്ളിക്കാരത്തിക്ക് ഇവരാരാന്ന് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും കേരളത്തിൽ ജീവിക്കുന്ന പെണ്ണാണ്, അങ്ങ് അമേരിക്കയിലൊന്നുമല്ല. കേരളത്തിൽ ജീവിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ബിഗ് ബോസ് കാണുന്നവരൊന്നും ആയിരിക്കില്ല, എന്നാലും ബിഗ് ബോസിലെ ആൾക്കാർ ഇവരുടെ ഫോട്ടോസും ഇവരുടെ മുഖവും ഒക്കെ കണ്ടിട്ടുണ്ടാകും. പക്ഷെ എന്നാലും നമ്മൾ തള്ളാൻ തള്ളിലൊറ്റും പിന്നിൽ നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ I seriously don't know who they are. Okay, നിങ്ങൾക്കറിയില്ല, സമ്മതിച്ചു. But if someone did that to my man on our special day, അതായത് ആരെങ്കിലും ഈ കേക്ക് പോലത്തെ ഇതുപോലെ ഒന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ, എൻ്റെ മാൻ, എൻ്റെ ആണിൻ്റെ ഫേസിലാണിത് ചെയ്യുന്നതെങ്കിൽ അത് who he or she whatever he or she won't live won't live another day to eat cake. അമ്പോ, അതായത് നെക്സ്റ്റ് ഡേ അവരാ കേക്ക് കഴിക്കാൻ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. കേക്ക് മാറ്റി കളയുന്നതാണോ അതോ ആളിനെ തന്നെ തട്ടിക്കളയുന്നതാണോ ഉദ്ദേശിച്ചത്? അതായത് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കത് ചെയ്യാം, പക്ഷേ ഇതെന്നൊക്കെ പറഞ്ഞാൽ ലൈഫിനെ ത്രട്ടൻ ചെയ്യുന്ന രീതിയിൽ, അതായത് കൊന്നുകളയുന്നൊക്കെ രീതിയിലുള്ള സ്റ്റോറിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരിട്ട് പൊങ്കാലടിക്കും. അത് നമുക്ക് ദിയാകൃഷ്ണക്കൊരു ഒരു വിഷയമല്ല അത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. പുള്ളിക്കാരി പലവട്ടം ഇതുപോലെ പൊങ്കാല കിട്ടിയതും കിട്ടിയ പൊങ്കാല കൊണ്ട് എയറിൽ പോയതും അവിടെയൊക്കെ കറങ്ങി നടന്നതും തിരിച്ചിറങ്ങി വരുന്നു, വീണ്ടും പൊങ്കാലടിക്കുന്നു, വീണ്ടും മേലോട്ടിടുന്നു. ഇത് സ്ഥിരമുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ദിയാകൃഷ്ണക്ക് അത് വലിയ പ്രശ്നമായിക്കൊള്ളുന്നില്ല. പക്ഷെ അവരത് ഇട്ടതുകൊണ്ട് ആ കല്യാണത്തിന് പങ്കെടുത്ത ബിഗ് ബോസിലെ എല്ലാ ആൾക്കാർക്കും ഓരോ വ്ളോഗ് ചാനലും യൂട്യൂബ് ചാനലും ഒക്കെ ഉള്ളതാ. എല്ലാവരും എടുത്ത് അലക്കി, എല്ലാവരും ഇട്ട് വീഡിയോ. ഈവൻ ഈ നോറ ഈ മുഖത്ത് കേക്ക് തേച്ച സിജോ വരെ അലക്കി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ദിവസത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും ഇവിടെ ഇട്ട് ഏഹ് ഏഹ് ഇവർ ചെയ്തത് എന്ത് ഏതെന്നുള്ള രീതിയിൽ നല്ല ചോദ്യങ്ങളങ്ങ് ചോദിച്ചു. ഇതെല്ലാം കൂടെ കണ്ട് വീണ്ടും ഇവർക്കങ്ങ് ഉരുകൂട്ടി. അങ്ങനെ ഇന്നലെ രാത്രി വീണ്ടും അടുത്ത സ്റ്റോറി, ചെറിയ സ്റ്റോറി ഒന്നുമല്ല കേട്ടോ, വലിയ സ്റ്റോറിയാണ്, കുറേ വായിക്കാനുണ്ട്. ആ സ്റ്റോറിയിൽ പറഞ്ഞത്, some of my followers had shared some YouTubers video and asked me to have a look on it.
Yesterday when I posted a video of a couple couple some wedding event where a friend of theirs is throwing cake at the groom. അതായത് ഇന്നലെ ഞാനിട്ട ആർക്കോ ആരൊക്കെ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുന്നു. ഇന്നലെ അവരിട്ട എന്താ പറയുക സ്റ്റോറിയുടെ ഭാഗമായിട്ട് അത് ആ സ്റ്റോറിയിലുള്ളത് ഒരു കപ്പിള്, അതിൽ ഏതോ ഒരു കപ്പിളിൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഗ്രൂമിൻ്റെ ഫ്രണ്ട് വന്നിട്ട് കേക്ക് ഇയാളുടെ മേലോട്ട് വലിച്ചെറിയുന്നു. അതാണ് പുള്ളിക്കാരിയിട്ട story. I was extremely sad and annoyed seeing that video because of what whatever happen to the groom and due to the wastage of food. Ah, okay, wastage of food, and stated that if that happened to my partner, I would kill whoever does that to him. ഇതൊക്കെ പറഞ്ഞാൽ കറക്റ്റ് ഞാൻ കൊന്നു കളയും. ഇങ്ങനൊക്കെ എൻ്റെ പേരൻറ്റ് അല്ല എൻ്റെ പാർട്ട്ണറിൻ്റെ അടുത്താണ് നടക്കുന്നതെങ്കിൽ ആ ആളെ ഞാനങ്ങ് കൊന്നു കളയും. പിന്നെ വേസ്റ്റേജ് ഓഫ് ഫുഡ്, ഇത് രണ്ടുമാണ് ഫോക്കസ് ചെയ്തത്. വേസ്റ്റേജ് ഓഫ് ഫുഡ് കണ്ട് സഹിക്കാൻ പറ്റാത്ത ആളാണ് നമ്മുടെ Diyakriahna. കാരണം ദിയാകൃഷ്ണയുടെ അച്ഛനെ നമുക്കറിയാം, സ്വന്തം തറവാട്ടിൽ പാവപ്പെട്ട ആൾക്കാർക്ക് കുഴി കുത്തി അതിൽ എന്താ പറയുക ഇലയിട്ട് ചോറ് കൊടുക്കാൻ കാണിച്ച അത്രയും ഫുഡിനെ റെസ്പെക്റ്റ് കൊടുത്ത് ഫുഡ് കൊടുത്തിട്ടുള്ള ആളുടെ തറവാട്ട് പാരമ്പര്യമുള്ള ആളാണ്. അപ്പോൾ ഫുഡ് വേസ്റ്റേജ് എന്ന് പറഞ്ഞാൽ ദിയാകൃഷ്ണനെ സംബന്ധിച്ച് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല, നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. പിന്നെ തൻ്റെ തൻ്റെ പാർട്ട്ണറിൻ്റെ അടുത്താണ് ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ ആ ചെയ്ത ആളെ കൊല്ലും എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും തൻ്റെ പാർട്ട്ണർ എന്നവിടെ വേർഡ് വെച്ചത് നന്നായി. അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക നൂറനെ കൊന്നു അല്ലെങ്കിൽ കൊല്ലും എന്നുള്ളൊരു കേസ് വരെ എടുക്കാനുള്ള സംഭവമായി. പിന്നെ ഇത് കുറേ വായിക്കാനുണ്ട്. കാരണം ഈ യൂട്യൂബേഴ്സ് പലരും അവരുടെ ഫാമിലിനെ ഇൻവോൾവ് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, എനിക്ക് ഭയങ്കര സങ്കടമായി, അതായി ഇതായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഒരു പോസ്റ്റാണ്. അപ്പം ഇതാണ് Diyakriahna ഇന്നലത്തെ രാത്രി കൊടുത്തിട്ടുള്ള മറുപടി. അത് മാത്രമല്ല, ഇതിനെ അഗെയിൻസ്റ്റ്, അതായത് ഈ ഒരു ദിയാകൃഷ്ണയുടെ സ്റ്റോറി വെച്ചിട്ട് വീഡിയോ ചെയ്ത സായി കൃഷ്ണ, അതായത് സീക്രട്ട് ഏജന്റിന് എന്താ പറയുക റോസ്റ്റ് ചെയ്തിട്ടല്ലേ, റോസ്റ്റെല്ലാം ഇങ്ങനെ പ്രാങ്ക് ചെയ്തിട്ടുള്ള ഒരുമാതിരി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ മനോരമ ഓൺലൈൻ, എനിക്ക് ഞാനതിലാണ് ഇട്ടിട്ട് എനിക്ക് കോമഡി, മനോരമ ഓൺലൈനാണ് ഇത് ഫസ്റ്റ് എടുത്ത് അവരുടെ ഓൺലൈൻ ചാനലിൽ മെനഞ്ഞാന്ന് രാത്രി ഇട്ടത്, Diyakriahna ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. എനിക്കറിയില്ല ഈ മനോരമ ചാനൽ പോലത്തെ ഇങ്ങനത്തെ ഓൺലൈൻ ചാനൽ ഇവരൊക്കെ എന്തിനാ ഇതൊക്കെ എടുത്തിടുന്നത്? ഇതൊക്കെ social media, normal social media channels ഉണ്ട്, അവരിട്ടോളൂല്ലേ. ഇതുപോലത്തെ ഒരു ക്രെഡിബിൾ ന്യൂസ് ചാനലൊക്കെ ഇത് കൊണ്ടിടേണ്ട വല്ല കാര്യമുണ്ടോ? എന്തായാലും അതിനെതിരെയൊക്കെയാണ് നമ്മുടെ Diyakriahna ഇന്നലെ ഘോരഘോരം സ്റ്റോറി ഇട്ട് തൻ്റെ ഉള്ളിലെ അമർഷം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതെടുത്ത് നാളെ വീണ്ടും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരും വീഡിയോസ് ഇട്ടും, ഞാനടക്കം ചിലപ്പോൾ പെട്ടെന്ന് വരും. അത് കണ്ട് അവർക്ക് വീണ്ടും കുരുപൊട്ടും, അവർ ചിലപ്പോൾ കേസ് വരെ കൊടുത്തെന്ന് വരും. അങ്ങനെയാണ് പൊതുവെ ഉണ്ടാവാറ്. അപ്പം ഇത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകൾ നമ്മുടെ നാട്ടിലെ കല്യാണങ്ങളിലൊക്കെ ഉണ്ട്. പലരും അതിനെ വിമർശിക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ കുറച്ച് ആൾക്കാർ, അതായത് പേരും പെരുമയൊക്കെ ഉണ്ട്, അതെങ്ങനെ ഉണ്ടായതാണെങ്കിലും പേരും പെരുമയൊക്കെ ഉള്ള ആൾക്കാർ അതിനെ സ്റ്റോറി ഇടുമ്പം അതിനെ തിരിച്ച് ആൾക്കാരും തിരിച്ചതിനെ എന്താ പറയുക കുറ്റം പറയാനും വിമർശിക്കാനും ആൾക്കാരുണ്ട് എന്നുള്ള തോന്നലുള്ളവരെ അങ്ങനത്തെ സ്റ്റോറി ഇടാവും. അതല്ല ഞാൻ സ്റ്റോറി ഇടും, എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതിയിട്ട് എന്നാരും എന്താ വിമർശിക്കാൻ പാടില്ല, എനിക്ക് വിമർശിക്കാം എന്നുള്ള ആ ഒരു ചിന്ത മാറ്റണം. നിങ്ങൾ സ്റ്റോറി ഇട്ടാൽ നിങ്ങളെ വിമർശിക്കും, നിങ്ങളതിന് മറുപടി വീണ്ടും ഇടും, വീണ്ടും നിങ്ങൾക്ക് മറുപടി കിട്ടും. ഇനി അതിൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ ഇതിനൊക്കെ പോയിട്ട് ഏ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്കറിയാം കേസ് കൊടുത്തതും ഏ അതിൻ്റെ പിന്നാലെ കുറേ ആൾക്കാർ നടന്നതൊക്കെ നമുക്കറിയാം. അതൊക്കെ ഭയങ്കര ബോറല്ലേ? ഏ നിങ്ങളൊക്കെ വലിയ ഇൻഫ്ലുവൻസർ അല്ലേ? രാജാവിൻ്റെ മകൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസർ അല്ലേ നിങ്ങൾ? നമ്മുടെ കൃഷ്ണകുമാർജിയുടെ മകൾ. അങ്ങനെ എത്രത്തെ പോസ്റ്റിലിരിക്കുന്ന നിങ്ങളൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏ അപ്പം ഇതിവിടെ കൊണ്ട് തീരും നമുക്ക് വിചാരിക്കാം. അതല്ലെങ്കിൽ നാളെ നമുക്ക് വീണ്ടും കാണാം. <laughs>